നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ശ്രീരാജ് ആർ സജീവ സംഘപരിവാർ അനുഭാവിയായ ഒരു വ്യക്തിയാണ്. സംഘപരിവാർ നേതാവ് പ്രതീഷ് വിശ്വനാഥിന്റെ പ്രധാനപ്പെട്ട സുഹൃത്ത്. മതസൗഹാർദ്ദം തകർന്ന് സമൂഹത്തിൽ ധ്രുവീകരണം വളരെയധികം വ്യാപിക്കുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് ഇന്ന് ലോകവും നമ്മുടെ രാജ്യവും കടന്നുപോകുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ കാര്യം എടുത്താൽ വളരെയധികമാണ് ഇപ്പോൾ വർഗീയ ധ്രുവീകരണം. ആകെയെങ്കിലും കുറച്ച് ഐക്യത്തോടെ മനുഷ്യർ ജീവിക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. എന്നാൽ ആ സാമുദായിക ഐക്യം ദഹിക്കാത്ത ഒരു കൂട്ടർ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ ശ്രീരാജ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ഒരു ഉസ്താദ് തന്റെ സമുദായത്തിൽപ്പെട്ട വിശ്വാസികളോട് സംസാരിക്കുന്ന ചിത്രമായിരുന്നു അത്. പക്ഷേ ഉസ്താദിന്റെ തലയുടെ സ്ഥാനത്തും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രബോധനം ശ്രവിച്ചിരിക്കുന്ന വിശ്വാസി സമൂഹത്തിന്റെ സ്ഥാനത്തും പന്നികളെയാണ് അദ്ദേഹം ആ പങ്കുവച്ചിരിക്കുന്ന ചിത്രത്തിൽ വെച്ചിരിക്കുന്നത്. നോക്കുക, എത്ര വലിയ രീതിയിലുള്ള അവഹേളനമാണ് അയാൾ നടത്തിയിരിക്കുന്നത് എന്ന്. ഏതെങ്കിലും സംഘപരിവാർ നേതാവിനെയായിരുന്നു ഇങ്ങനെ ചെയ്തതെങ്കിൽ NIA തന്നെ വന്ന് അത് ചെയ്തവനെ കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യമാണ് നിലവിൽ. എന്തായാലും ഈ ചിത്രം പോസ്റ്റ് ചെയ്ത സജീവ സൈബർ സംഘപരിവാർ അനുയായിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ചെർപ്പുളശ്ശേരി പോലീസാണ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. വളരെ നല്ല കാര്യം തന്നെയാണ് പോലീസിന്റെ ഈ നടപടി. ഇത്തരക്കാരെ കയ്യാമം വയ്ക്കുക തന്നെ വേണം. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമായില്ല. ഇവർക്ക് മാതൃകാപരമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുവാനുള്ള വകുപ്പ് എടുത്തു വേണം ഇവരെ പൂട്ടാൻ. 14 ദിവസത്തെ റിമാൻഡ് കാലാവധിക്ക് ശേഷം ഇയാൾ പുറത്തിറങ്ങാനുള്ള ഒരു പഴുതുപോലും കൊടുക്കരുത്. നമ്മുടെ സമൂഹത്തിൽ കലാപം ഉണ്ടാക്കുവാനും മതസൗഹാർദ്ദം തകർത്ത് വർഗീയ മുതലെടുപ്പ് നടത്തുവാനും തുനിഞ്ഞിറങ്ങുന്ന ഇത്തരക്കാരെ ഇനിയൊരാൾ ഇത് ആവർത്തിക്കാതിരിക്കാൻ പാകത്തിനുള്ള ശിക്ഷ നൽകി പൂട്ടണം. സംഘപരിവാറിന് എന്തുമാവാം, അവർക്ക് ആരെയും അവഹേളിക്കാം, അധിക്ഷേപിക്കാം, കലാപാഹ്വാനം നടത്താം എന്നുള്ള ഒരു സാഹചര്യമാണ് നിലവിൽ ഇന്ത്യയിൽ. അറ്റ്ലീസ്റ്റ് നമ്മുടെ കൊച്ചു കേരളത്തിലെങ്കിലും ഇതിൽ നിന്നൊരു മാറ്റം വരണം. ഇത്ര നികൃഷ്ടമായ ഒരു പ്രവൃത്തി ചെയ്ത ഇയാൾ ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടി തന്നെ വേണം. ഇയാളുടെ വഴിയെ ഇത്തരം മനസ്സിൽ കുഷ്ഠം ബാധിച്ചവ സഞ്ചരിക്കാതിരിക്കാൻ ഇയാൾ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. റിമാൻഡ് കാലാവധി കഴിയുമ്പോൾ അതനുസരിച്ചുള്ള വകുപ്പുകളിട്ട് ഇയാൾക്ക് പൂട്ടിടണം. ഇദ്ദേഹം മാത്രമല്ല, ഇത്തരത്തിലുള്ള നിരവധി വിദ്വേഷ പ്രചാരകർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കെതിരെയും മാതൃകാപരമായ ശിക്ഷ വേണം. കേരളത്തിലെങ്കിലും ഇനി ഇവർ ഇതിന് തുനിയരുത്. അത് ഉറപ്പുവരുത്തേണ്ടത് ഇന്നും സംഘപരിവാർ വർഗീയ ഫാസിസത്തെ വേലിക്കപ്പുറത്ത് തന്നെ നിർത്തുന്ന കേരളത്തിലെ മതേതര സമൂഹത്തിന്റെ കടമയാണ്.